അങ്ങനെ ചുരുക്കത്തിൽ മൗലിദ് ഓദ്രവണോ, ഖുതുബിയത്താക്കടവണോ, റാത്തിബാക്കടവണോ, മരിച്ചവിടെ ഖത്തവ് ഓദ്രവണോ, സുബിൻസ്കാര കഴിഞ്ഞ പിന്നെ ഖുനൂത്ത് ഓദ്രവണോ, അതേപോലെ പരിസത്ത മുസ്ലിമെ സിയാറത്താക്കടവണോ, ഇതുപോലത്തെ ആളുമാറി എല്ലാം ഈ സലഫി പോലത്തെ ആളുമാറി ചെന്നോട്ടുള്ളത് അത് ശിർക്ക്. ശിർക്ക് ചെന്നെങ്കിൽ ബഹുദേവ ആരാധന അഥവാ കാഫിർ ഉണ്ടതിരർത്ഥ. ഞങ്ങളെ റായത്തില് ഹൈന്ദവ സുഹൃത്തുക്കളിന്നത് പോലെ, ക്രൈസ്തവ സുഹൃത്തുക്കളിന്നത് പോലെ, ജൈനയും പാരസ്യം ധർമ്മത്തെ ആളുമാറി ഇന്നത് പോലെ, അങ്ങനെ പോലത്തെ ധർമ്മത്തിൽ പെട്ടവനായിട്ട് കിടാ ചന്ദ്രതിരർത്ഥ. അപ്പോ ബിസ നിങ്ങൾ അർത്ഥാക്കിയുള്ള ഒരു ശിർക്ക് ചെന്നെങ്കിൽ അവನು മുസ്ലിം അല്ല ಅಂತದർത്ഥ. സമാർത്ഥാക്കിയാണോ ശിർക്ക് ചെന്നെങ്കിൽ മുസ്ലിം അല്ല ಅಂತದർത്ഥ. നാണ് ഇന്ന് നിങ്ങളൊരു ക്വസ്റ്റൻ കേക്കട്ടെ. മുസ്ലിം അല്ലാത്തൊരു മുസ്ലിം മനുഷ്യ, നിങ്ങളെ റായത്തിൽ മുസ്ലിം അല്ലാത്ത ഇത്ര അന്യധർമ്മത്തെ ആളുമാറുള്ള, അന്യ ജാതിയിലെ ആളുമാറുള്ള അവന്റെ മോളെ നിന്റെ മോണുക്ക് മങ്ങിലാക്കി കൊടുത്തിട്ട് കണ്ടെങ്കിൽ ആ മങ്ങില സിന്ധു അവിടെ. നിന്റെ ഒരു മുസ്ലിമായ നിന്റെ മോളെ അന്യധർമ്മത്തവനുക്ക് നീ മങ്ങിലാക്കി കൊടുത്തു ആ നിക്കാഹ് സിന്ധു അവിടെ ഇല്ല. സുന്നിടങ്ങളെ പെണ്ണു മക്കളെ സലഫിടങ്ങ മങ്ങിലാവില്ലേ? സുന്നിടങ്ങളെ മുശ്രിക്ക് ചെന്നിട്ട് സലഫിടങ്ങ ചെല്ലടാറ്, ഇപ്പുറത്ത് പോയിട്ട് സുന്നിടെ പെണ്ണു മക്കളെ മങ്ങിലവിടെ മങ്ങിലങ്ങനെ സിന്ധു അവിടെ. തന്റെ പെണ്ണുമക്കളെ സുന്നിങ്ങളായ ബാലക്കാർക്ക് മങ്ങിലാക്കി കൊടുക്കില്ലേ? ആ മങ്ങിലെങ്ങനെ സിന്ധു അവിടെ? രണ്ട് ജാതി ബേറൽ, ഇത് മുശ്രിക്ക് അത് മുസ്ലിം, ജണ്ടങ്ങളെ ജാതി പരസ്പര ബേറണ്ടാൻ പൊത്തുകു എങ്ങനെ ഈ മങ്ങില സിന്ധു അവിടെ? റാത്തീബും ഖുത്ബിയത്തുമാക്കടെ സിയാറത്തുമാക്കടെ തവസ്സുൽ ഇസ്തിഗാസാക്കടെ നിന്റെ റായത്തെ പലയുടെ ഖത്തീബ് ഉസ്താദ് അയാളെ പിറകിൽ വന്നിട്ട് സലഫിടോണ്ട് വന്നിട്ട് കൈ കെട്ടി നിസ്കരിക്കട, നിസ്കരിച്ചിട്ട് ആൾക്ക് പോണ്ട. എങ്ങനെ ഒരു മുസ്ലിം അല്ലാത്തൊരു കാഫിർ ചെല്ലു വിശ്വസിക്കട ഒരു ഇമാമുടെ പിറകിൽ നിസ്കരിക്കട, അങ്ങനെ അവിടെ നിസ്കാര സിമാവിടെ സമാവിടെ. അങ്ങനെ പോയിട്ട് ദേവസ്ഥാനത്തിലും പോയിട്ട് സ്വാമിജിയുടെ പിറകിലും പോയിട്ട് ഉണക്ക് നിസ്കരിക്കല്ലേ, അവിടെയും പൂജാക്കല്ലേ? ഫാദറുടെ പിറകിൽ പോയിട്ട് അവിടെയും പൂജാക്കല്ലേ ഉണക്കു? എന്തൊരു വ്യത്യാസമുള്ളത്? ഖുതുബിയത്തും റാത്തീബും ആക്കടെ സിയാറത്താക്കടെ മാലയും മൗലിദും ഓതര ഖത്തീബ് ഉസ്താദരെ പിറകിൽ നിസ്കരിക്കട. പിന്നെ ചെല്ലത് ശിർക്ക് ചെല്ലടാ, അയാളെ മുശ്രിക്കിട്ട് ചെല്ലടാ. ഉമ്മ ബാപ്പ സുന്നത്ത് ജമാഅത്തിലായിട്ട് മാലയും മൗലിദും ഖുതുബിയത്തും റാത്തീബുമാക്കിയിട്ട് മരിച്ചു പോയ ഉമ്മ ബാപ്പ അവന്റെയും ജന്മം കൊടുത്ത ഈ ജന്മം കെട്ട മോണും ചെന്ന് ചൊല്ലണ്ടേ അങ്ങാക്കിയിട്ട് ശിർക്ക് അങ്ങ മുശ്രിക്ക് അവണ് കാഫിർ. ആ കാഫിറുടെ മോണ് പോണോ? ആ ഉമ്മയും ബാപ്പയും ശിർക്കാക്കിയ ആളുമാരുണ്ട് കണ്ടെങ്ക ആ ശിർക്കാക്കിയ മുശ്രിക്കിങ്ങളായ ഉമ്മയുടെയും ബാപ്പയുടെയും സ്വത്തോണക്ക് എങ്ങനെ എടുക്കട? ഓണ് തീറ. അങ്ങ മരിച്ച പിന്നെ ഞങ്ങളെ ഉത്തരവോണ് തേക്കു തീറ. കാരണം മുശ്രിക്കിടങ്ങളത് മുസ്ലിമേതര ആളുമാരത് പരസ്പര സ്വത്തുള്ള അവകാശം ഇല്ല. ഇതങ്ങ് അർത്ഥാക്കോണായ ബിസയത്. മരിച്ചപ്പോ സുന്നി മരിച്ചപ്പോ സലഫിയായോണ് വന്നിട്ട് മയ്യത്ത് നിസ്കരിക്കടാ. കാഫിറായ മനുഷ്യന് മേലെ എങ്ങനെ മയ്യത്ത് നിസ്കരിക്കടാ? നിങ്ങൾ ആലോചനാക്കി നോക്കുറൂള, ഒന്നർത്ഥാക്കി നോക്കുറൂള. പിന്നെന്ത് എന്ത് എന്ത് കളിയില്ല ഇത്? ഈ ശിർക്ക് ചെല്ലത് പച്ച കാപട്ടിയായിട്ട് കിടിങ്ങ ചെന്നോട്ടുള്ളത്.
ഇങ്ങ ചെല്ലത് ശിർക്ക്, മാലയും മൗലിദും ഖുതുബും റാത്തീബും ശിർക്കുണ്ട് കണ്ടെങ്കി അങ്ങ മുസുന്നിങ്ങളായ പെണ്ണുമക്കളെ മങ്ങിലാക്കുക ആവുകും തീറ. ആങ്ങളെ പെണ്ണുമക്കളെ സുന്നിങ്ങളായ ബാലക്കാർക്ക് മങ്ങിലാക്കി കൊടുക്കുകയും തീറ. സുന്നിടങ്ങ നിസ്കരിക്കട പള്ളിയിൽ പറക്കൽ നിസ്കരിക്കും പോലെയുമില്ല. സുന്നിടങ്ങളെ മയ്യത്തിന് മേലെ മയ്യത്ത് നിസ്കരിക്കും പോലെയില്ല. സുന്നിടങ്ങ അസ്സലാമു അലൈക്കും ചൊല്ലും പോലെയില്ല. സുന്നിടങ്ങ സലാം ചെന്നങ്ങ മടക്കും പോലെയില്ല. എന്ത് മുശ്രിക്കിടങ്ങളെ സലാം മടക്കും തീറ, മുസ്ലിമുക്ക് മുശ്രിക്ക് സലാം ചൊല്ലുക്കും തീറ. അപ്പൊ ഇതെന്ത് ഇങ്ങെല്ലാം ആക്കിക്കൊണ്ടുള്ള എന്തേ ചൊല്ലോറോളാ അങ്ങും തുണ്ടു ഇത് നങ്ങ ചെല്ല കളവു. മാലയും മൗലിദും ഖുതുബിയത്തും റാത്തീബും സിയാറത്തും ഉറൂസും ഇതെല്ലാം ശിർക്ക് ശിർക്ക് ചെല്ലത്. അത് നങ്ങ ബെരുതി ചെല്ലത്, നങ്ങ കളവ് ചെല്ലത്. അത് എന്തുകൊണ്ടിട്ട് ആൾമാറ ചിന്ന ഭിന്നാക്കിട്ട് കുറെ ആൾമാറ പോക്കറ്റ് മുന്നിട്ട് കളിക്കുന്നത് കളിയത്? അള്ളാഹു കാത്ത് സലാമത്തിലാക്കുമാറാവട്ടെ.